Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിയെ കൊണ്ട് ചമ്മന്തി അരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നന്ദ. അവിടെ ആ പാട്ടും കൂത്തും ഒക്കെ മാറ്റി വെച്ചിട്ട് നല്ല മ്യൂസിക്കൊക്കെ ഇട്ട് ഇങ്ങനെ മ്യൂസിക്കിനനുസരിച്ച് അരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്ത് അവിടെ നമ്മുടെ ലക്ഷ്മി അടിച്ചു വാരിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും വല്യമ്മേന്ന് പറഞ്ഞു ഓടി ചെന്നു പവിത്ര. അപ്പോൾ എന്താ പവിത്ര എന്ന് ചോദിച്ചപ്പം ഓടി വന്നൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കാഴ്ചയോ, എന്ത് കാഴ്ചയാണെന്ന് ചോദിച്ചപ്പം ഈ നന്ദേച്ചി ആൾ ഭയങ്കര സാധനം തന്നെയാട്ടോ. എന്താന്നേ, ഒന്നും അല്ലെങ്കിലും പിങ്കി ചേച്ചി ഗർഭിണിയല്ലേ, ഇങ്ങനെയൊക്കെയുള്ള ദ്രോഹങ്ങൾ ചെയ്യാവോ എന്ന് ചോദിച്ചു. ദ്രോഹോ? എന്ത് ദ്രോഹത്തിന്റെ കാര്യമാ? നന്ദേച്ചിയെ സംസ്കൃതമോ രാമായണം എന്തൊക്കെയോ പഠിപ്പിക്കാനായിട്ട് ഒരു സ്ത്രീയെ കൊണ്ടുവന്നില്ലായിരുന്നോ? ആ പൗവ കൊണ്ടുവന്നായിരുന്നു. പിങ്കി ചേച്ചി ഒരു വിധത്തിൽ എങ്ങനെയോ അവരെ ഓടിച്ചു. അതിൻ്റെ വാശിക്ക് നല്ല ഒന്നാം തരം പണിയാ നന്ദേച്ചി പിങ്കി ചേച്ചിക്ക് കൊടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ലക്ഷ്മി ഇങ്ങനെ നോക്കുക. ഈശ്വര, എന്തു പണിയാ കൊടുത്തിരിക്കുന്നത്, ബാ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഇവരവിടെ ചെന്ന് അരച്ചോണ്ട് നിൽക്കുന്നത് നമ്മുടെ ലക്ഷ്മി കണ്ടു. ഇതാണോ ഇത്ര വലിയ കാര്യം എന്ന് ചോദിച്ചു കേട്ടോ ലക്ഷ്മി. അപ്പൊ ഇത് നല്ല പണിയല്ലേ, ഗർഭിണിയായ ഒരു പെണ്ണിനെ കൊണ്ട് അരകല്ലിൽ അരപ്പിച്ച അബോർഷൻ വരെ സംഭവിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പവിത്ര ചോദിച്ചപ്പോൾ ഒറ്റ അടിയും വെച്ചെന്നുണ്ടല്ലോ ലക്ഷ്മി. എടീ, ആരാ നിന്നോട് ഈ അബദ്ധങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു തന്നതെന്ന് ചോദിച്ചു. അപ്പൊ പവിത്ര ഇങ്ങനെ ആലോചിക്കും കേട്ടോ. എടീ, അങ്ങനെയാണെങ്കിലേ പണ്ട് കാലത്തെ സ്ത്രീകളൊന്നും ഈ പത്തും പന്ത്രണ്ടും മക്കളെയൊന്നും പ്രസവിക്കത്തില്ലായിരുന്നു എന്ന് നമ്മുടെ ലക്ഷ്മി പറയാ. ശരിയാണല്ലോ എന്ന് പവിത്ര. അരകല്ലിൽ അരച്ചും തുണികൾ അലക്കിയും ദേ ഉരുളിൽ നെല്ല് കുത്തിയും ഒക്കെ തന്നെയാ പണ്ടുള്ള സ്ത്രീകൾ ജീവിച്ചിരുന്നതെന്നും പറഞ്ഞു. അതെ, അവരുടെ ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തന്നെയാ ജനിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണെന്നാണ് വല്യമ്മ പറയുന്നത്. പിന്നെ അല്ലാതെ ദേ നോക്ക്, വേണമെങ്കിലേ നീ കൂടി ചെന്ന് പഠിക്ക്, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ പവിത്രയും കൂടി പറഞ്ഞു വിടുക നമ്മുടെ ലക്ഷ്മി. ഉം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക പവിത്ര. പിന്നെ ഞാൻ അരച്ചത് എന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നന്ദ നോക്കുമ്പോൾ പിങ്കി നല്ല സൂപ്പറായിട്ട് അരച്ചിങ്ങനെ വെച്ചിരിക്കുക. ഞാൻ തന്ന തേങ്ങയും മുളകും ഒക്കെ ചേർത്ത് നല്ലൊരു ചമ്മന്തിയാക്കി നീ എനിക്കത് തിരിച്ചു തന്നല്ലോ പിങ്കി, മിട്ടുമിടിക്കുകയാണെന്നൊക്കെ പറയുവാണ് നേരം നന്ദ. പിങ്കിക്കങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ദിവസം എൻ്റെ കുഞ്ഞിനെയും എൻ്റെ കുഞ്ഞിനെ നീ ഇങ്ങ് തിരിച്ച് തന്നേക്കണമെന്ന് പറയുമ്പോൾ ഹാ അതിന് ഞാൻ ഈ ചമ്മന്തി നിനക്ക് തന്നില്ലല്ലോ നന്ദ എന്ന് പിങ്കി പറയുക. അപ്പം നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ. തരാൻ എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നും പിങ്കി നന്ദയോട് പറയണം. തേങ്ങയും മുളകും ഒക്കെ നീ തന്നതായിരിക്കും, പക്ഷേ ഇത് പിങ്കി അരച്ച ചമ്മന്തിയാ, ഇതിൻ്റെ അവകാശിയെ പിങ്കിയാണെന്ന് പിങ്കി പറയുക. പിങ്കിയാണ്, പിങ്കി മാത്രമാണെന്ന്. അപ്പം ഇത് കേട്ടപ്പോൾ നന്ദ ഇങ്ങനെ ഞെട്ടലോടെ നോക്കുവാണ്. അതുകൊണ്ട് ഇതും കൂട്ടി ചോറ് തിന്നാമെന്ന് മൂട സ്വപ്നം നീയെ കാണാൻ നിൽക്കണ്ട എന്നും പറഞ്ഞു പിങ്കി. പിന്നെ ഞാൻ പറഞ്ഞതിൻ്റെ എല്ലാ അർത്ഥവും നിനക്ക് മനസ്സിലായി കാണില്ലേ എന്നും പിങ്കി ചോദിച്ചു. നന്ദ ഇവളെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതും പറഞ്ഞ് പിങ്കി അവിടുന്ന് പോയി. ആ സമയത്ത് ദേ അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ അവകാശം ഇവൾക്ക് മാത്രമായിരിക്കുമെന്നല്ലേ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ലെന്ന് നന്ദ ഒരു ക ഒരു തീരുമാനം എടുക്കുക. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പോലീസുകാരെയാണ്. പോലീസുകാരെ ആണെങ്കിൽ ഞാൻ നമ്മുടെ നിർമ്മല തല്ലിയ ആൾ വന്ന് കണ്ട് സംസാരിക്കുക കേട്ടോ.
അപ്പം അവനെ വിളിക്കാൻ ആൾ പോയിട്ടുണ്ടല്ലോ, നമുക്ക് നോക്കാം അയാൾ എന്താ ചെയ്തത്. അതുവരെ താനോട് സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ സമാധാനമായിട്ടേക്ക് ഇരിക്കാം സാറേ, പക്ഷേ അവൻ പല ന്യായങ്ങളും പറയും, സാർ അതിനൊന്നും വില കൊടുക്കരുത്, ചെവിക്കല്ല് നോക്കി രണ്ടെണ്ണം അങ്ങ് കൊടുത്തേക്കണമെന്നൊക്കെ പറയുമ്പോൾ ഏറ്റെന്ന് പറഞ്ഞില്ലേ എന്ന് പോലീസുകാരൻ. പിന്നെ താനേറ്റ കാര്യം കൂടി നടത്തിയിരിക്കണമെന്ന് പറഞ്ഞപ്പം അതൊക്കെ മന്മഥൻ പറഞ്ഞ വാക്ക് തന്നെയാണ്, ഒരു സംശയവും വേണ്ടാന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് അവർ അങ്ങോട്ട് വരുന്നത്. ആ വന്നല്ലോ നമ്പർ വൺ ക്രിമിനൽ എന്നൊക്കെ പറയുമ്പോൾ അതെ ഞാൻ ക്രിമിനലൊന്നും അല്ല സാറേ എന്നും പറഞ്ഞു. പിന്നെ ഇയാളുമായിട്ട് ഉണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞപ്പം ആ ഇയാൾ നേരത്തെ വന്നപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി പാവപ്പെട്ടവരെ കാശ് വാങ്ങി വിഴുങ്ങിയിട്ട് മിടുക്കം കളിച്ച് നടക്കുന്ന ചെറ്റയാണെന്നും പറഞ്ഞ് നമ്മുടെ മിഥുൻ. അപ്പം എന്താണ് വലിയ വാചകോടി, ഇത് സ്റ്റേഷനാണെന്നുള്ള കാര്യം നീ മറന്നുപോയോടാ എന്നും ഈ എസ് ഐ ചോദിക്കുക കേട്ടോ. അപ്പം നല്ല ഓർമ്മയുണ്ട് സാറേ എനിക്ക്, പക്ഷേ ഇതുപോലെ ഇയാളെ ഇവിടെ കസേര കൂടെ തിരുത്തിയതേ കുറച്ച് മോശമായി പോയി എന്ന് നിർമ്മല് പറയാം. നീ മന്മഥനോടുള്ള മുൻവൈരാഗ്യം കൊണ്ടല്ലേ ഇവൾ ഇയാളെ തല്ലിയെന്ന് ചോദിച്ചപ്പോൾ എന്ത് മുൻവൈരാഗ്യം, ഒന്നുമില്ല സാറേ, ദേ ഈ പാവപ്പെട്ട സ്ത്രീകളുടെ സങ്കടം കണ്ടപ്പോഴേ എനിക്ക് വിഷമമായി, അതുകൊണ്ടാണ് ഞാനിതിൽ ഇടപെട്ടത്. അപ്പോൾ ആടിനെയും പശുവിനെയും വളർത്തി ചിട്ടി പിടിച്ചും അതുപോലെ വയറ് മുറുക്കിയൊക്കെ ഉണ്ടാക്കിയ പൈസയാ സാറേ, അതാ ഇയാൾ കൊണ്ടുപോയത്. ഞാനാ ഈ കൊച്ചിനോട് ചെന്ന് പറഞ്ഞ് ആ കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് വന്നതാണെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ഈ പോലീസുകാരനെ നോക്കുക. മര്യാദയ്ക്ക് വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇയാൾക്ക് വലിയ മുട നിവർത്തിയില്ലാത്തത് കൊണ്ടാ സാറേ ഞാൻ ഒരെണ്ണം കൊടുത്തത് എന്ന് നമ്മുടെ നിർമ്മല് പറയാം. എസ് ഐ എന്നേരത്തേന് മന്മഥനെ നോക്കുക കേട്ടോ. ആ കേട്ടല്ലോ സാറേ, എൻ്റെ ദേഹത്ത് കൈവച്ചു എന്നുള്ളത് ഇവൻ സമ്മതിച്ചത് കേട്ടോ. അപ്പം അതിനിപ്പോൾ എന്താടോ ദേഹത്ത് കൈവച്ചത്രേ, താൻ ആരാ, ആരും തൊടാത്ത എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോൾ എടാന്നും പറഞ്ഞുകൊണ്ട് നിർമ്മലിൻ്റെ ഷോൾഡറിന് കയറി പിടിച്ചു ഈ എസ് ഐ. ഒരുപാടങ്ങ് ഒലത്തല്ലേ എന്നും പറഞ്ഞു. മര്യാദയ്ക്ക് അയാളുടെ ബൈക്ക് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ സാറേ ഇത് എവിടുത്തെ ന്യായമോ സാറേന്ന് ചോദിച്ചാൽ അമ്മ കരയുക. സാറേ എനിക്ക് കിട്ടിയത് ഞാൻ കണക്ക് വയ്ക്കുന്നില്ല, ദേ ഇവരുടെ പൈസ തിരിച്ചു കൊടുക്കാൻ ഒരു വഴി കണ്ടുപിടിച്ച് സാറ് പറയാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ പൈസ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, ആദ്യം ഇവർ തമ്മിലുള്ള വിഷയമാണ്, നിനക്കെന്താടാ കാര്യം എന്ന് ചോദിച്ചപ്പോൾ കാര്യമുണ്ടെന്ന് സാറിന് കൂട്ടിക്കോളാൻ പറഞ്ഞു. അതൊന്നും ഇവിടെ വേണ്ട കേട്ടല്ലോ, നീ തൽക്കാലം മന്മഥനോടൊരു സോറി പറയാൻ പറഞ്ഞു, എന്നിട്ട് പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പം എന്തായാലും ഇവിടുന്ന് ഞാനങ്ങനെ പോകാൻ തീരുമാനിച്ചിട്ടല്ല വന്നിരിക്കുന്നതെന്ന് നമ്മുടെ നിർമ്മല അന്നേരം പറയാം. മന്മഥനും എസ് ഐ ഒക്കെ പെട്ടു. ഇയാളെ കൊണ്ട് പറഞ്ഞ പൈസ കൊടുപ്പിച്ചിട്ടേ ഞാൻ പോകൂ എന്ന് നിർമ്മൽ തറപ്പിച്ച് പറയുക. അപ്പോഴേക്കും ഈ അമ്മ ആ അമ്മ നിന്ന് കരച്ചിലും തുടങ്ങി. അപ്പോൾ മര്യാദയുടെ ഭാഷ നിനക്ക് മനസ്സിലാകുന്നില്ലല്ലേന്ന് ചോദിച്ച് തല്ലാനായിട്ട് നമ്മുടെ നിർമ്മലിൻ്റെ നേരെ എസ് ഐ കൈ പൊക്കിയപ്പോൾ നിർമ്മൽ കൈക്ക് കയറി പിടിച്ചു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ന്യായമല്ലാത്ത ഒരു കാര്യത്തിനും മറ്റുള്ളവരെ കൈ വെക്കാനേ ആർക്കും യോഗ്യതയില്ല. പിന്നെ സാറ് പോയി സാറിൻ്റെ കാര്യം നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നെ തല്ലുന്നതിന് മുമ്പ് സാറിൻ്റെ കാര്യം കൂടെ സാറ് നോക്കാൻ പറഞ്ഞു. കാര്യമോ? എന്ത് കാര്യം? അപ്പോൾ ഒന്ന് സാറിങ്ങ് വാ സാറേ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളെ വിളിച്ചുകൊണ്ട് പോവുക. ഇയാളെ വിളിച്ചുകൊണ്ട് പോയിട്ട് അപ്പുറം മാറ്റി നിർത്തി നമ്മുടെ നിർമ്മൽ സംസാരിക്കുക. അപ്പം എന്താടോ എന്താന്ന് ചോദിച്ചു.
സാറ് സിനിമയൊക്കെ കാണാൻ പോകുന്നുണ്ടോ? അപ്പം നീ തന്നെ കളിയാക്കുവാണെന്ന് ചോദിച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറയുമ്പോൾ അത് പിന്നെ അത് പിന്നെ സാറേ, സാർ അഭിനയിച്ച ഒരു ടെലി ഫിലിം ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അഭിനയിച്ച ടെലി ഫിലിമോ? സാറ് മാത്രമല്ല വേറൊരാളും കൂടി അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അതാരാടാ ഞാനറിയാത്തൊരു പുതിയ അവതാരം? നമ്മുടെ ദുബായ്ക്കാരൻ സുനിലിൻ്റെ ഭാര്യയില്ലേ ദമയന്തി, അവളാ സാറിൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്നത്. എന്താ സാറിന് കാണണമെന്ന് ചോദിച്ചോ? നാളെ ദമയന്തി പ്രേമകഥ. അപ്പോൾ നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തണമെന്ന് എസ് ഐ ചോദിച്ചപ്പോൾ സാറിനെ കാണാൻ താല്പര്യമില്ലെങ്കിലേ കാണാൻ താല്പര്യമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, അവർക്ക് ഞാനതങ്ങ് അയച്ചു കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് നിർമ്മല അതെടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും പെട്ടു, സാറ് തീർന്നു. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ എല്ലാം പൊളിഞ്ഞ് കടുങ്ങി ഇങ്ങനെ നിൽക്കും. നമ്മുടെ നിർമ്മല ഒരു ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അയ്യോ നീ എന്നെ ചതിക്കരുത്, നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്ക് വേണ്ടി സാർ എന്ത് സഹായം ചെയ്യുമോ? ആ ആ ചെയ്യാം ചെയ്യാം ചെയ്യാം, എനിക്കൊരു ജോലി വേണമെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ഒന്നല്ല ഒരു പത്ത് പണി വേണമെങ്കിലും നിനക്ക് ഞാൻ വാങ്ങിച്ചു തരാം, അപ്പം എനിക്ക് ഒരെണ്ണം മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏറ്റു ഞാൻ ഏറ്റു എന്നും പറഞ്ഞു. എനിക്ക് നീ ധൈര്യമായിട്ടിരിക്കാനും പറഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടി സാറ് ചെയ്യണം. ഏ അതെന്താ? മന്മഥനോടെ ആ പൈസ തിരിച്ചു കൊടുക്കാനായിട്ട് സാറ് പറയണമെന്ന് പറഞ്ഞപ്പം അത് ഞാൻ പറയാം, ഇപ്പം തന്നെ പറഞ്ഞോളാം ഇപ്പം തന്നെ പറയാമെന്ന് പറഞ്ഞു. മേലിൽ അവിടെ വരരുതെന്നും പറയണം, ആ അതും ഞാൻ പറഞ്ഞോളാം. ആ ശരി എന്നും പറഞ്ഞാൽ ഫോണും മേടിച്ച് നമ്മുടെ നിർമ്മൽ ഇങ്ങനെ നിൽക്കുക. മല പോലെ പോയ എസ് ഐ എലി പോലെ തിരിച്ചു വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ കൊടുത്തോ സാറേ എന്ന് ചോദിച്ചപ്പോൾ താനാ കൊടുക്കേണ്ടതെന്ന് മന്മഥനോട് പറയുക എസ് ഐ. ഏ ഞാനാ? ഞാനെന്ത് കൊടുക്കാൻ? എടോ പറ്റിച്ച് വാങ്ങിയ പണം നാളെ വൈകുന്നേരത്തിനകം സെറ്റിൽ ചെയ്തിരിക്കണം. അപ്പോൾ പൊന്നു സാറേ എൻ്റെ ബൈക്കോ? ഓ അത് അവൻ എത്തിച്ചോളും എന്ന് സാറ് പറയുമ്പോൾ എന്ന് പറഞ്ഞ് മന്മഥനെ നിൽക്കുക കേട്ടോ. ഇനി മേലാൽ താനിതും ചോദിച്ചുകൊണ്ട് ഈ പടിക്ക് വന്നേക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സാറ് പറയും. ആ മേഡം ആ അമ്മ ഇങ്ങനെ ഞെട്ടി നിൽക്കുക, താനെന്തോടുന്ന് പോടോന്നും പറഞ്ഞുകൊണ്ട് ഇറക്കിയും വിട്ടു. ആ അമ്മ ഇത് എന്ത് മറിമായോ സംഭവിച്ചതെന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം എസ് ഐയുടെ മുന്നിൽ വന്നിട്ട് സാറേ സാറിന് ദൈവം രക്ഷിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതെ അതെ ദൈവം രക്ഷിച്ചു എന്നും പറഞ്ഞുകൊണ്ട് സാർ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നിർമ്മല അപ്പുറം നിൽക്കുന്നു. സാർ ഇതെല്ലാം കഴിഞ്ഞ് നിർമ്മലിൻ്റെ അടുത്തേക്ക് ചെന്നു. നീ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സന്തോഷമായില്ലെന്ന് ചോദിച്ചു. ആ അത് മതി അത് മതി നമ്മുടെ നിർമ്മലും പറയാം. അല്ല ജോലിയുടെ കാര്യമൊന്നും സാറ് പറഞ്ഞില്ലല്ലോ. ആ അത് തന്നെ, ഞാനൊരു കോള് വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് വിളിക്കുക. നമ്മുടെ നിർമ്മല ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. എന്തായാലും സാറിങ്ങനെ ഫോണിൽ വിളിച്ച് കുറേ എന്തൊക്കെയോ ആരോടൊക്കെയോ സംസാരിച്ചു. അതെ നിനക്ക് ഞാൻ ജോലി സെറ്റാക്കിയിട്ടുണ്ട്, അതങ്ങ് തലസ്ഥാനത്താ, അവിടുത്തെ സാഗർ എൻ്റെ ഒരു ഫ്രണ്ടാ, ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് തന്നോട് ചെല്ലാനാ പറഞ്ഞത്, എല്ലാം ശരിയാകുമെന്ന് പറയും. സത്യമാണോ സാറേ? സത്യമാടാ, പരമാർത്ഥം. പക്ഷേ ദേ നാടും വീടും വിട്ട് പോണം, അങ്ങ് തിരുവനന്തപുരത്താണല്ലോ എന്ന് പറഞ്ഞപ്പം ഇങ്ങനെ നിൽക്കുവാ നിർമ്മല. അല്ല നീ എന്തിനാ ഇപ്പം ഇവിടുന്ന് പോകുന്നേ? ഇപ്പം എൻ്റെ സാറേ എത്ര കാലം ജീവിക്കും തന്തയില്ലാത്തെന്നുള്ള പേരും കേട്ട് മടുത്തു, എനിക്ക് മടുത്തു.
ഇനിയൊരു പുതിയ താവളം തിരുവനന്തപുരത്ത്. Thank you sir എന്നും പറഞ്ഞ് ഇദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞപ്പോൾ ഞാനല്ലേ നന്ദി പറയണ്ടേ, വളരെ നന്ദിയുണ്ടെന്ന് പറഞ്ഞ് അയാൾ ഇങ്ങനെ അവിടെ നിന്ന് പോയി. നമ്മുടെ നിർമ്മലും അവിടെ നിന്ന് പോരുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഇന്ദിവരം കേട്ടോ. ഇന്ദിവരത്തിൽ അർജുൻ്റെ ഫോട്ടോയിലും നോക്കി പിങ്കി ഇങ്ങനെ ഇരിക്കുവാണ് വിഷമത്തോടെ. പിങ്കിക്ക് പിന്നെ പല സമയത്തും പല മനസ്സായതുകൊണ്ട് ഒന്നും അങ്ങ് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പിങ്കി ഇങ്ങനെ അർജുൻ്റെ മുഖത്തേക്ക് നോക്കി അർജുൻ മരിച്ചു കിടന്നതും അന്നത്തെ ആ സംഭവങ്ങളെല്ലാം ആലോചിച്ച് അങ്ങനെ അവിടെ ഇരിക്കുക. അങ്ങനെ പിങ്കി വിധവയായതിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം പിങ്കി ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അതിനുശേഷം നമ്മുടെ പിങ്കി അർജുൻ്റെ ഫോട്ടോയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് എന്നെ വിട്ടു പോയതില്ല, നിനക്ക് ആ സങ്കടമുണ്ടോ അർജുൻ എന്ന് ചോദിക്കാം. ഈ ഒരു അവസ്ഥയിൽ നീ എന്നെ കാണുന്നെങ്കിലും ഉണ്ടോ എന്ന് പിങ്കി അർജുൻ്റെ ഫോട്ടോ നോക്കി ചോദിക്കുക. ഞാനിപ്പോൾ ദേ ഗർഭിണിയാണെന്നും അതുപോലെ അർജുൻ ആശിച്ച ദേ ഗൗതത്തിൻ്റെയും നന്ദയുടെയും കുഞ്ഞ് ഇപ്പോൾ ദേ എൻ്റെ ഉള്ളിലാ ഉള്ളത് എന്ന് നമ്മുടെ പിങ്കി അർജുനോട് പറയുക. അപ്പോൾ നന്ദ അത് അവിടുന്ന് കേട്ടോണ്ട് വരുവാണ് പിങ്കി പറയുന്ന രഹസ്യങ്ങൾ, അതായത് അർജുൻ്റെ ഫോട്ടോയിൽ നോക്കി പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ നന്ദ ഇതെല്ലാം കേട്ട് ഇങ്ങനെ അപ്പുറം മാറി നിൽക്കുക. എനിക്ക് ജീവിക്കാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കത് മാത്രം മതിയായിരുന്നു എന്ന് പിങ്കി ഇങ്ങനെ അർജുനോട് പറയുക കേട്ടോ. പക്ഷേ അർജുൻ എന്നെക്കാളും പ്രാധാന്യം നന്ദയുടെ ജീവനായിരുന്നില്ലേ എന്ന് ചോദിച്ചു. നന്ദ ഇതൊക്കെ കേൾക്കുമല്ലേ, അവൾക്ക് വേണ്ടിയല്ലേ നീ എന്നെ ഉപേക്ഷിച്ചു പോയത്, നിന്റെ ജീവൻ നീ ബലി കൊടുത്തത് അതിനു വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുക. ഇപ്പോ ദേ അവളിലൂടെ തന്നെ എൻ്റെ ജീവിതവും തിരികെ പിടിക്കാൻ പോകുമോ ഞാനെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞപ്പോൾ പിങ്കിയുടെ ദുരുദ്ദേശം മനസ്സിലാക്കി. എങ്ങനെയാണെന്നല്ലേ, എൻ്റെ ജീവിതം തകർത്ത നന്ദയിൽ നിന്നും ഗൗതത്തെ പിടിച്ചെടുത്തുകൊണ്ടാണ് ഞാൻ ജീവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പം നന്ദ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്നും എനിക്ക് മാത്രം മതിയോ നഷ്ടങ്ങളുടെയും തീരാവേദനകളുടെയും കണക്ക്, അവളും അറിയണ്ടേ അത്, അവളെ ഞാൻ അറിയിക്കണം, ഞാൻ അറിയിക്കും ഞാനെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുക കേട്ടോ. ഇത് നന്ദ കേട്ട് പേടിച്ച് നിൽക്കുക. അർജുനെ തട്ടിത്തെറിപ്പിച്ച വിധിയെ വെല്ലുവിളിക്കുക ഞാനെന്നും ഗൗതത്തെ ഞാൻ എൻ്റേതാക്കും, ഇനിയും എൻ്റെ പക്കൽ നിന്ന് തട്ടിയെടുക്കാൻ കഴിയുമെന്ന് മത്സരിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറയുന്നു. ഇതെല്ലാം കേട്ട് നന്ദ ഇങ്ങനെ തല പെരുത്തവിടെ നിൽക്കുക. ഈ ഒരു കാര്യം കൊണ്ട് എൻ്റെ അർജുൻ എന്നെ ശപിക്കരുത്, എന്നെ ഓർത്ത് വേദനിക്കുകയും അരുതെന്നൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ ഫോട്ടോ നോക്കി പറയുന്നു. ഇത്തിരിയെങ്കിലും സ്നേഹം എന്നോട് നിനക്ക് ബാക്കിയുണ്ടെങ്കിൽ ദേ അർജുൻ, എന്നെയും ഗൗതത്തെയും ഞങ്ങളുടെ കുഞ്ഞിനെയും ചേർത്ത് വെക്കാൻ നീ അനുവദിക്കണമെന്നും പറഞ്ഞിങ്ങനെ പറയാം. ഈ ഭൂമിയിൽ നീ ഒരുമിക്കാൻ അനുവദിക്കണമെന്നും പറഞ്ഞു. ഇത് കേട്ട് നന്ദയുടെ തല മരവിച്ചു പോയി. അങ്ങനെ ഫോട്ടോ നോക്കി പിങ്കി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കണ്ടിട്ട് നന്ദ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. കരഞ്ഞ് വലിയ വർത്തമാനവും പറഞ്ഞ് തിരിഞ്ഞു നോക്കുന്ന പിങ്കി കാണുന്നത് നന്ദയെ. നന്ദ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് പിങ്കി കണ്ടപ്പം പിങ്കി ഒന്ന് ആ ഇതായിട്ടോ. നന്ദ അവിടെ സ്റ്റക്കായി തന്നെ നിൽക്കുവാ പിങ്കിയെ നോക്കിക്കൊണ്ട്, അതും അർജുനെയും നോക്കിക്കൊണ്ട്. അപ്പോൾ പിങ്കിക്ക് മനസ്സിലായി ഇവളെല്ലാം കേട്ടു എന്നുള്ളത്. എന്തായാലും പിങ്കിയുടെ ഒരു ഉദ്ദേശവും നടക്കില്ലെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണല്ലോ.
നന്ദ ഒരക്ഷരം പോലും മിണ്ടാതെ പിങ്കിയുടെ അടുത്ത് നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയിട്ടോ. പക്ഷെ പിങ്കി ഒട്ടും പ്രതീക്ഷിച്ചില്ല നന്ദ അങ്ങനെ അങ്ങ് പോകുമെന്ന്. ഈ സമയത്ത് പിങ്കി ദേ അർജുൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് മാറി നോക്കുക, നന്ദ എന്താ കണ്ടോ കേട്ടോ എന്നൊക്കെ ഉള്ളൊരിതിൽ. അത് കഴിഞ്ഞ് വലിയ ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുക അവിടെ പിങ്കി കഴുകൻ കണ്ണുകളുമായിട്ട്. അപ്പോഴേക്ക് നിർമ്മലിനെ കാണിച്ചു. അമ്മ അവിടെ ഇരുന്ന് എന്തോ തയ്ച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് നീ ഇനി എന്നാടാ തിരിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാ തള്ളേ നിങ്ങൾക്ക് എന്നെ തെറിയാക്കാതെ ഉറങ്ങാൻ പറ്റത്തില്ല എന്ന് ചോദിച്ചു. എടാ ഇറങ്ങാൻ നേരം വേണ്ടാത്തീനം പറയരുതെന്ന് അമ്മ മകനോട് പറയുക. എനിക്ക് തോന്നുന്നതേ ശ്രീ പത്മനാഭന സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാണ് നിനക്ക് ഈ ജോലി കിട്ടിയെന്നാ. ആ എസ് ഐയെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കിട്ടിയ ജോലിയാ തള്ള ഇത്. അവിടെ ചെല്ലുമ്പോൾ അറിയാം ജോലിയാണോ പണിയാണോ മുന്നിൽ നിൽക്കുന്നതെന്ന്. എന്തായാലും നീ തിരുവനന്തപുരത്തേക്കല്ലേ പോകുന്നത്, അവിടെ അല്ലേടാ നിൻ്റെ അച്ഛൻ്റെ തറവാട്. അയ്യടാ അച്ഛൻ്റെ തറവാട്, പേടിച്ച് പറ്റ സ്ത്രീയുടെ പേരും പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ നിന്റെ സ്ഥാനം എന്തു ആയിക്കോട്ടെ, നിന്റെ അച്ഛൻ ബാലഗോപാലൻ തന്നെയാണെന്ന് വീണ്ടും വീണ്ടും അവർ ആവർത്തിച്ചു പറയുക. ആ പേരിൽ അവകാശം ചോദിച്ച് നീ എവിടെ പോയാലും ഏത് സുപ്രീം കോടതി പോയാലും നീ വിജയിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ജഡ്ജിയുടെ വായിൽ നിന്ന് കൂടി തന്തയില്ലാത്തവനെന്ന് വിളി കേൾപ്പിച്ച തൃപ്തിയാവുമല്ലോ നിങ്ങൾക്ക്. ചുണയുണ്ടൽ നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ അവിടെ കയറി ചെല്ല്, നീ അവകാശം മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ചുണ ഇത്തിരി കുറവാ അല്ല പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് മകൻ അവിടെ നിന്ന് പോകുന്നു. അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയത്ത് അവിടെ സുമംഗല ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. സുമംഗലെ ആശ്വസിപ്പിക്കുക നമ്മുടെ മഹാദേവൻ. അപ്പോൾ സുമംഗല കരയുന്നത് കണ്ടപ്പോൾ നീ എന്താ എന്താ പറ്റിയത് നിനക്ക്, നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്തിനാ കരയുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക മഹിയേട്ടൻ. അപ്പോഴേക്ക് ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മി പറഞ്ഞു, നീ വന്നപ്പോൾ മുതൽ തുടങ്ങിയ കരച്ചിലാണെന്നും എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് നീ ഒന്നും പറയുന്നുമില്ല എന്ന്, എന്താന്ന് പറ. അപ്പോഴേക്കും എന്താണെങ്കിലും ഒന്ന് പറയ, ഇവിടെ ആരെങ്കിലും എന്നോട് എന്തെങ്കിലും നിന്നോട് മോശമായിട്ട് സംസാരിച്ചോ എന്ന് ചോദിച്ചപ്പം ഹ മഹിയേട്ടാ അതെന്ത് വർത്തമാനം മഹിയേട്ടൻ ഈ പറയുന്നത്, ഇവിടെ ആരെന്താ അവളോട് മോശമായിട്ട് സംസാരിക്കാനാണെന്ന് ലക്ഷ്മി അന്നേരം ചോദിച്ചു. നീ കാര്യം എന്താണെന്ന് പറ സുമംഗല ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാതെ എന്ന് പറഞ്ഞപ്പോൾ അന്ന് എന്നെ സാവിത്രി വിളിച്ചെന്ന് പറഞ്ഞു. ദേ അങ്ങനെ സാവിത്രിയും അതുപോലെ ഇവരുടെ ഭർത്താവുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയൊക്കെ പറയുവാണ്. പിന്നെ സാവിത്രിയെ മഹിയേട്ടൻ ഓർമ്മയില്ലേന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര ദേഷ്യം ഇവർക്ക്. അപ്പോൾ അവൾ എന്നെ വിളിച്ചു, അവർക്കൊരു മകനുണ്ടെന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും അത് അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യമല്ലേ എന്ന് ചോദിച്ചു. കൊട്ടി ഘോഷിക്കാനും മാത്രമായിട്ട് ഇപ്പം എന്തോ ഉള്ളത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അർജുൻ്റെ പ്രായം തന്നെ കാണും അവനും. അപ്പോൾ അതുകൊണ്ടിപ്പോൾ നമുക്കെന്താ, നിന്റെ ഭർത്താവ് ബാലഗോപാലന് ഒരു മകനെ ഈ ലോകം അറിഞ്ഞ് അംഗീകരിച്ചിട്ടുള്ളൂ, അത് നമ്മുടെ അർജുനാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം, അതിനപ്പുറം മറ്റാർക്കും ഒരു ബന്ധവും ഇല്ലെന്നും പറഞ്ഞ്. അപ്പം മഹേശ്വരേട്ടാ ഇങ്ങനെ പറയല്ലേ, അവളെന്താ പറയാൻ വന്നേന്ന് ചോദിച്ചാൽ അത് പറയട്ടെ എന്നും പറഞ്ഞു. അതല്ല ലക്ഷ്മി, എനിക്ക് രക്തം തിളച്ചു തുടങ്ങി. ഒരേ ഒരു പെങ്ങളെ പൊന്നുപോലെ നോക്കുമെന്ന് കരുതിയ തറവാടിയാണെന്ന് തെറ്റിദ്ധരിച്ച് അവന് കെട്ടിച്ചു കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ ദൂഷിച്ച് പറയല്ലേ മഹിയേട്ടാന്ന് പറഞ്ഞുകൊണ്ട് സുമംഗല ഇങ്ങനെ പറയണു. അപ്പോൾ സുമംഗലെ, ദേ നിന്നോട് അവരെന്താ പറഞ്ഞത്, ഏ ആ സ്ത്രീ എന്താ പറഞ്ഞത് എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ അവരുടെ മകന് അവകാശപ്പെട്ടതാണ് ബാലേട്ടൻ്റെ സ്വത്തുക്കളെന്ന്, അത് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴേക്ക് ഇവർ നന്തം വിട്ട് നോക്കുക. അപ്പോൾ കൊടുത്തേക്ക, എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ കൊണ്ടുപോയി കൊടുത്തേക്കാൻ ഇങ്ങനെ മഹേശ്വരൻ ഇത് കേട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ സുമംഗല അന്തം വിട്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.